പുത്തൻ പ്രഖ്യാപനവുമായി KSRTC. ഇനി മുതൽ സ്വന്തമായി പുകപരിശോധന കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി. ആദ്യ കേന്ദ്രം തിരുവനന്തപുരത്തെ വികാസ് ഭവൻ ഡിപ്പോയിൽ ഉടൻ പ്രവർത്തനം തുടങ്ങും. പിന്നാലെ കേരളത്തിലെ വിവിധ ഡിപ്പോകളിലും പുകപരിശോധന കേന്ദ്രങ്ങൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് മന്ത്രി ഗണേഷ് കുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. KSRTC ബസ്സുകൾക്കൊപ്പം മറ്റ് സ്വകാര്യ വാഹനങ്ങൾക്കും KSRTCയുടെ പുകപരിശോധന കേന്ദ്രങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല കേട്ടോ, ഗതാഗത വകുപ്പിൽ വരാനിരിക്കുന്നത് വിപ്ലവകരമായ പദ്ധതികളാണെന്നാണ് മന്ത്രി പറയുന്നത്. 2031-ൽ ഗതാഗത വകുപ്പിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഡ്രൈവിംഗ് പരീക്ഷ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ടാബ് നൽകും. പരീക്ഷ കഴിഞ്ഞ് വിജയികളാകുന്നവർക്ക് അപ്പോൾ തന്നെ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകും. എറണാകുളം വൈറ്റിലയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ 1.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മാറ്റങ്ങളെ എതിർക്കുന്നതല്ല സർക്കാർ നയം. കാലത്തിനനുസരിച്ചുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാകും ഗതാഗത രംഗത്തെയും വികസനം. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശത്താലാണ് എയർ ഹോൺ അഴിച്ചുമാറ്റാൻ ഉത്തരവിട്ടതെന്നും ഇത് നടപ്പിലാക്കുക മാത്രമാണ് വകുപ്പ് ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. റോഡ് അപകടങ്ങളുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും മരണനിരക്ക് കുറഞ്ഞതായി മന്ത്രി വ്യക്തമാക്കി. റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരുടെ സംഖ്യ കഴിഞ്ഞ വർഷത്തേക്കാൾ 278 എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ആറുവരി ദേശീയപാത വരുന്ന ഡിസംബറിൽ പൂർത്തിയാകുമെന്നും അദ്ദേഹം അറിയിച്ചു.